Kerala Blasters 2024-25 season മുന്നോടിയായി ഒരു വിദേശ സ്ട്രൈക്കറിനെ സ്വന്തമാക്കാൻ ഒരുങ്ങുന്നതായി സൂചന വന്നിരിക്കുകയാണ്. അതിനായി 3 വിദേശ താരങ്ങളെ ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പ് ഷോർട്ട് ലിസ്റ്റ് ചെയ്തതായിട്ടാണ് വിവരം. അതേസമയം 2024 ഡ്യൂറൻഡ് കപ്പ് ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ച ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിൽ ഓസ്ട്രേലിയൻ സ്ട്രൈക്കറായ ജോഷുവ സൊറ്റീരിയോ പരിശീലനം ആരംഭിച്ചിട്ടുമുണ്ട്. 2023-24 സീസണിലെത്തിയ ക്വാമെ പെപ്രയും ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലുണ്ട്. ഇവർക്ക് പുറമെ മൊറോക്കൻ വിങ്ങറായ നോഹ സദയിയും ക്ലബിന്റെ കരുത്താണ്. 3 വിദേശ സ്ട്രൈക്കർമാരെ ഷോർട്ട് ലിസ്റ്റ് ചെയ്തെങ്കിലും ഒരു താരത്തെ മാത്രമായിരിക്കും സ്വന്തമാക്കുക എന്നാണ് ലഭിച്ചിരിക്കുന്ന സൂചന. ഫലത്തിൽ ഒരു വിദേശ താരം ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഒരു സ്ട്രൈക്കർ കൂടി എത്തിയാൽ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്ത് ഇരട്ടിക്കും എന്നതിൽ തർക്കമില്ല. മാത്രമല്ല, പരുക്ക് പോലെയുള്ള പ്രശ്നങ്ങളിൽ ആരെങ്കിലും പെട്ടാൽ ബാക്കപ്പായി കളിക്കാൻ ആളുള്ളതും കിരീടം ലക്ഷ്യം വെക്കുന്ന ബ്ലാസ്റ്റേഴ്സിന് ആശ്വാസമാണ്. കഴിഞ്ഞ സീസണുകളിൽ പരിക്കേറ്റ് മുൻനിര താരങ്ങൾ പുറത്തായപ്പോൾ പകരം അതേ ക്വാളിറ്റിയുള്ള കളിക്കാർ ഇല്ലാതിരുന്നത് ബ്ലാസ്റ്റേഴ്സിന് കനത്ത പ്രഹരമായിരുന്നു. 2023-24 സീസണിൽ Adrian Luna ഡിസംബറിൽ തന്നെ പരിക്കേറ്റ് പുറത്തായിരുന്നു. അതുവരെ മികച്ച പ്രകടനവുമായി പോയിന്റ് പട്ടികയുടെ തലപ്പത്തായിരുന്ന കേരള ബ്ലാസ്റ്റേഴ്സ് പിന്നീട് പതുക്കെ താഴേക്കിറങ്ങി. ഒടുവിൽ പ്ലേ ഓഫ് കളിച്ചെങ്കിലും ആ ഘട്ടം കടക്കാൻ സാധിച്ചിരുന്നില്ല. നിലവിൽ 2024 ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ പോരാട്ടത്തിലാണ് ബ്ലാസ്റ്റേഴ്സ്. ഗ്രൂപ്പ് സിയിൽ 3 മത്സരങ്ങളിൽ 2 ജയവും ഒരു സമനിലയുമായി 7 പോയിന്റുകളോടെ ബ്ലാസ്റ്റേഴ്സ് ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറിയിട്ടുണ്ട്. 3 മത്സരങ്ങളിലായി 16 ഗോളാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ ബ്ലാസ്റ്റേഴ്സ് സ്വന്തമാക്കിയത്. അതിൽ 8 എണ്ണം മുംബൈ സിറ്റി FCക്കെതിരെയും 7 എണ്ണം CISF പ്രൊട്ടക്ടേഴ്സിന് എതിരെയുമായിരുന്നു. ശേഷിച്ച ഒരു ഗോൾ പഞ്ചാബ് FCക്ക് നേർക്കുള്ള പോരാട്ടത്തിലായിരുന്നു. പഞ്ചാബ് FC മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ വലയിൽ പന്ത് എത്തിച്ചത് എന്നതും ശ്രദ്ധേയമാണ്. മുംബൈ സിറ്റി FCക്കും CISF പ്രൊട്ടക്ടേഴ്സിനുമെതിരെ ഗോളടിമേളം നടത്തിയെങ്കിലും പഞ്ചാബ് FCക്ക് മുമ്പിൽ 1-1 സമനില വഴങ്ങിയെന്നത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കരുത്തിനു മുന്നിലെ ചോദ്യചിഹ്നമാണെന്നതിൽ തർക്കമില്ല. മാത്രമല്ല, ഒരു ഗോളിന് പിന്നിട്ട് നിന്ന ശേഷമാണ് കേരള ബ്ലാസ്റ്റേഴ്സ് സമനിലയിലെത്തിയത്. കൂടുതൽ കരുത്തോടെ അടുത്ത മത്സരത്തിൽ എത്തേണ്ടത് ആവശ്യമാണെന്ന ഓർമ്മപ്പെടുത്തലാണ് ഈ മത്സരം ബ്ലാസ്റ്റേഴ്സിന് നൽകിയിട്ടുള്ളത്. 2 ഹാട്രിക് നേടിയ കേരള ബ്ലാസ്റ്റേഴ്സ് താരം നോഹ സദോയിയാണ് ടൂർണമെന്റിൽ ഇതുവരെയുള്ള ടോപ്പ് സ്കോറർ. ഈ സീസണിലെ ഏറ്റവും വലിയ കാര്യം മുഴുവൻ മത്സരങ്ങളിലും കളിക്കുക എന്നതാണെന്ന് Adrian Luna കഴിഞ്ഞ ദിവസം അഭിപ്രായപ്പെട്ടിരുന്നു. കഴിഞ്ഞ സീസണിൽ കാൽമുട്ടിലെ പരിക്കിനെ തുടർന്നാണ് തനിക്ക് ചില മത്സരങ്ങൾ നഷ്ടപ്പെട്ടതെന്നും അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കുകയാണ് ഒന്നാമത്തെ ലക്ഷ്യമെന്നും ലൂണ വെളിപ്പെടുത്തിയിരുന്നു. 2024-25 സീസണിൽ ടീം ഫോം ചെയ്ത് എതിരാളികളെ ആക്രമിക്കുക എന്നതാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ 2024-25 സീസണിലേക്ക് ക്ലബ്ബ് സ്വന്തമാക്കിയ ഒരു വിദേശ സെന്റർ ബാക്ക് താരം കൂടി ബ്ലാസ്റ്റേഴ്സ് ക്യാമ്പിലെത്തിയിരുന്നു. യൂറോപ്പിലെ എണ്ണം പറഞ്ഞ ടീമുകൾക്ക് വേണ്ടി പന്ത് തട്ടിയ ചരിത്രമുള്ള അലക്സാണ്ടർ കോഫാണ് ബ്ലാസ്റ്റേഴ്സ് സംഘത്തിലേക്ക് എത്തിയത്. സെന്റർ ബാക്ക്, റൈറ്റ് ബാക്ക് പൊസിഷനുകളിൽ മത്സരിക്കാൻ മിടുക്കനാണ് 32-കാരനായ അലക്സാണ്ടർ കോഫ്.